അങ്ങനെ നമ്മുടെ healthy Pulao റെഡി. നമ്മുടെ Pulao എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാണ് പുലാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയേക്കുന്ന റൈത്ത. ഹലോ ഗായ്സ്, ഇന്ന് ഒരു പുലാവിൻ്റെ recipe യാണ്, അതായത് വെജിറ്റബിൾ Pulao. ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നോട് കമൻറ്റിൽ ചോദിച്ചതാണ് പുലാവിൻ്റെ recipe ഇടുമെന്ന്. അപ്പം ഞാനിവിടെ സാധാരണ ഈ എൻ്റെ കുട്ടികളൊക്കെ ചെറുതായിരുന്നപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുന്ന ഒരു പുലാവാണിത്. അപ്പോൾ ഇത് കുറച്ച് വെജിറ്റബിൾ ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ easy ആയിട്ട് ടെൻ മിനിറ്റ്സ് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ ഇത് കണ്ടോ, നല്ല ടേസ്റ്റുമാണ്, സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ ഞാൻ ഒരു ചട്നി, ഇത് റൈത്ത, അതായത് സാലഡ് തൈരൊക്കെ ഇട്ടിട്ട് അതും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം. സിമ്പിളാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. ഈ കപ്പിന് ഒരു കപ്പ് ബിരിയാണി റൈസ്, അതായത് ബസ്മതി റൈസാണ് ഞാൻ എടുത്തേക്കുന്നത് Pulao ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുവാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ നമ്മുടെ റൈസ് സോക്ക് ചെയ്യാൻ വെച്ചേക്കുവാണ്. ഇത് സോക്കാവുമ്പോഴത്തേക്കും നമുക്കിതിലേക്കുള്ള vegetables റെഡിയാക്കാം. അപ്പോൾ ഇത് ഒരു കപ്പ് ഗ്രീൻ പീസാണ്, അത് ഫ്രോസൺ ആണ്, പച്ച ഗ്രീൻ പീസ്, പെട്ടെന്ന് കുക്കാവണയാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത് ഏകദേശം ഒരു കപ്പ് തന്നെ ക്യാരറ്റും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും ഒരു കുറച്ച് ഇഞ്ചിയും നല്ല പൊടിയായിട്ട് അരിയണം. അതുപോലെ തന്നെ ഒരു പച്ചമുളകും. ഇപ്പോൾ ഒരു കൊച്ചു സവാളയും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഹോൾ സ്പൈസസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് സിനമൻ, കുരുമുളക്, കാർഡമം, ഗ്രാമ്പു, പെരിഞ്ചീരകം, പിന്നെ നമ്മുടെ ബേ ലീവ്സ്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഫൈവ് മിനിറ്റ് മതി, ഇത് വെന്ത് വരും. അപ്പം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ബസ്മതി റൈസൊക്കെ കഴുകി കുതിർത്തി എടുത്തത് ഇതുപോലെ ഇങ്ങനെ വെച്ചേക്കുവാണ്. ഇനി ഞാൻ പ്രഷർ കുക്കറിൽ ഇത് ഉണ്ടാക്കാൻ പോവാണ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്കിപ്പോൾ പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർ വരുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇത് ചെയ്ത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി വെക്കാം. ഒരു നാരങ്ങയുടെ നീര് വേണം, ഒരു ലൈം ജ്യൂസ് ഒരു ഹാഫ് ലൈമിൻ്റെ, അതുപോലെ തന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സും വേണം. അതൊന്നും കൂടെ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ കുക്കർ അടപ്പത്ത് വെച്ച് ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഗീയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ ഗീ ചൂടായി. ഗീ ചൂടായപ്പം ഞാൻ ഈ എടുത്തു വെച്ചേക്കുന്ന ഓൾ സ്പൈസസ് അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇതൊന്ന് മൂത്ത് വരണം.
നമ്മുടെ സ്പൈസസ് ഒക്കെ മൂത്ത് ദേ ജീരകമൊക്കെ പൊട്ടി. ഇനി ഞാൻ ഇതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇടാൻ പോവാണ്. ആദ്യം തന്നെ ദേ ജിഞ്ചർ ഗാർലിക് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതും ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും. ഇപ്പോൾ നമ്മുടെ സ്പൈസസ് മൂത്തു, ജിഞ്ചർ ഗാർലിക് മൂത്തു. ഇത് ഞാൻ സവാള ഇട്ട് കൊടുക്കാൻ പോവാണ്. ഈ സമയത്ത് ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള ഒന്ന് വാടിയപ്പോൾ അത് ക്യാരറ്റ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ഗ്രീൻ പീസ്. ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് രണ്ട് കപ്പ് വെള്ളം, ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഈ vegetables ഒന്ന് വാടിയപ്പോഴത്തേക്കും നമ്മൾ ഈ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഈ പാത്രത്തിൽ ഞാനിങ്ങനെ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ റൈസും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ചൂടുവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസ് ഇട്ടു, ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ റൈസിൻ്റെ ഒപ്പത്തിനൊപ്പം തന്നെ വെജിറ്റബിൾസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് healthy ആയിട്ടുള്ളൊരു പുലാവാണ്. നമ്മുടെ റൈസിലുള്ള കാർബ് കാർബ് പോലെ തന്നെ വെജിറ്റബിൾസും കൂടെ ആഡ് ചെയ്യുമ്പം കാർബിൻ്റെ അബ്സോർഷൻ കുറയുകയും ചെയ്യും. നമുക്കത് healthy ആയിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വെള്ളം ചൂടായി. ഞാൻ ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കുവാണ്. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു വിസിൽ കേട്ടാൽ മതി. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പം എല്ലാം ഇളക്കിയതിന് ശേഷം ദേ ഒരു പകുതി നാരങ്ങയുടെ നീരാണിത്, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ഇളക്കിയിട്ടാണ് നമ്മളിത് അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നത്. ഇതൊന്ന് ഇളക്കി ഇനി ഒരു വിസിൽ കേട്ടാൽ മതി. ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊരു അല്പം കുറവുണ്ട്. അപ്പം ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് അടച്ച് വയ്ക്കുവാണ്. ഒരു വിസിൽ അത്രയും മതി. അപ്പോൾ നമ്മുടെ വിസിലൊക്കെ കേട്ട് ഇത് ഓഫ് ചെയ്ത് ഇരിക്കുവാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തുറക്കണം. ഇത് ഒരു ചെറിയ സവാള പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി, കുറച്ച് മല്ലിയില, കുറച്ച് നമ്മുടെ കറിവേപ്പില, പിന്നെ ഒരല്പം ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഒരു അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാനൊരു ഒരു സാലഡ് ഉണ്ടാക്കാൻ പോവാണ് ഈ റൈസിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കട്ട തൈരാണ് ഇടുന്നത്. ഇതൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ പുലാവിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ നന്നായിട്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്താൽ ഇതിൻ്റെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് ഒരു അല്പം ചാട്ട് മസാലയും കൂടെ ഇട്ട് കൊടുത്താൽ ഇതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇത് കുറച്ച് ചാട്ട് മസാലയാണ്, അത് ഞാനിതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ സാലഡിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് വരും. നന്നായിട്ടൊന്ന് ഇളക്കി നോക്കിക്കഴിയുമ്പം നമ്മുടെ റൈത്ത, അതായത് പുലാവിൻ്റെ റൈത്തയാണത്. അടിപൊളി ടേസ്റ്റാണ്. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഞാനിത് തുറക്കാൻ പോവുകയാണ്. കുറച്ച് പ്രഷർ കളഞ്ഞിട്ട് ഞാൻ തുറന്നെടുക്കുവാണ്. ഇത് തുറക്കാൻ പോവുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ Pulao നല്ല കറക്റ്റായിട്ടിരിക്കണേ. വെള്ളമെല്ലാം പറ്റിയതേ നല്ല അടിപൊളിയായിട്ടായിരിക്കണേ. ഞാനൊന്ന് ഇളക്കട്ടെ. അത് നന്നായിട്ടൊന്ന് ഇളക്കി. ഇതിൻ്റെ അകത്ത് ഒട്ടും വെള്ളമില്ല, ഇത് ഒട്ടി പിടിച്ചിട്ടുമില്ല. നല്ല അടിപൊളിയായിട്ടാണ് ഇത് വന്നേക്കുന്നത് നമ്മുടെ Pulao. നല്ല മണമാണ് ആ സ്പൈസസൊക്കെ ഇട്ടതിൻ്റെ. ഇനി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കാഷ്യൂനട്ടൊക്കെ വറുത്തിടാം. കറക്റ്റായിട്ട് കാണിച്ചു തരാം ഒന്നുകൂടെ. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നുമില്ല, കറക്റ്റ് വെള്ളമാണ്. എൻ്റെ ഈ അരിക്ക് ഇത് കറക്റ്റ് വെള്ളമായിരുന്നു. ഓരോ അരിയുടെ വ്യത്യാസം വരും, ഓരോ കുക്കറിൻ്റെ വ്യത്യാസം വരും. ഇത് ഞാനിങ്ങനെ ട്രൈ ചെയ്ത് എനിക്ക് സക്സസ് ആയിട്ടുള്ളതാണ്. ഞാൻ ഈ ബേ ലീവ്സ് എടുത്ത് മാറ്റാൻ പോവാം. Pulao ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുവാണ്. ഇതിൻ്റെ മുകളിൽ ഞാനൊരു അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ സമയത്ത് ഓരോ ലെയർ ഇടുമ്പോഴും. അപ്പം ഞാനിതിൽ അല്പം മല്ലിയില ഇട്ടിട്ട് ഇനി അടുത്ത ലെയർ ഇടാൻ പോവാണ്.
ഇത് ഞാൻ കുറച്ച് മിൻറ്റ് ലീവ്സാണ്. ഇതിവിടെ പുറത്ത് മിൻറ്റ് ലീവ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതേ ഫ്രഷായിട്ട് പറിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ ഇടുവാണ്. ഈ സി സിനമൻ്റെ സ്റ്റിക്കൊക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ ഈ മിൻറ്റ് ലീവ്സും കൂടി അതിലേക്ക് ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പുലാവിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് വരും, നല്ലൊരു മണമൊക്കെ വരും. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തു, എല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുക്കർ Pulao, അതായത് ഫൈവ് മിനിറ്റ് മാത്രം മതി ഇതൊന്ന് വേവാനായിട്ട്. ആ വിസിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ടോട്ടൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കൊണ്ട് ഇത് നമുക്ക് ആയി കിട്ടും. നമ്മുടെ Pulao എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് പുലാവിൻ്റെ കൂടെ കഴിക്കാനുള്ള നമ്മുടെ റൈത്ത. നല്ല ടേസ്റ്റുള്ള റൈത്തയാണ്. നിങ്ങളിത് രണ്ടും ഒന്ന് ട്രൈ ചെയ്യുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ റെസിപ്പികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും thank you thank you for watching. See you in another video. Bye.